കോഴിക്കോട് നിന്ന് ഭരണം ആരംഭിച്ച ആദ്യത്തെ സാമൂതിരിമാരാണ് മാനവിക്രമന്മാർ. കോരപ്പുഴ മുതൽ ഭാരതപ്പുഴ വരെയാണ് അന്ന് സാമൂതിരിമാരുടെ രാജ്യം. ഭാരതപ്പുഴയുടെ മറുവശം ഇന്നത്തെ പൊന്നാനി മുതൽ തെക്കോട്ടുള്ള പ്രദേശമെല്ലാം കൊച്ചി രാജാവിന്റെ കീഴിലായിരുന്നു. പിന്നീട് സാമൂതിരിയായി തെറ്റിപ്പിരിഞ്ഞ കൊച്ചി രാജാവ് പലപ്പോഴായി യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. ഈ യുദ്ധങ്ങളിലാവട്ടെ വിജയം മുഴുവൻ സാമൂതിരിക്കും. അങ്ങനെ തന്റെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളെല്ലാം ഓരോന്നായി നഷ്ടപ്പെടുകയും ഇടപ്പള്ളി പുഴയുടെ തെക്ക് വശത്തുള്ള ചെറിയൊരു പ്രദേശത്തിൽ മാത്രമായി കൊച്ചി രാജ്യം. അടങ്ങാത്ത പകയും സാമൂതിരിയെ മുട്ടുകുത്തിക്കുവാനുള്ള വഴികൾ തേടി നിൽക്കുമ്പോഴായിരുന്നു അയാളുടെ കടന്നുവരവ്. പെഡ്രോ അൻവാരിസ് കബ്രാൾ, വാസ്കോഡ ഗാമയ്ക്ക് ശേഷം പോർച്ചുഗീസ് രാജാവ് കേരളത്തിലേക്ക് അയച്ച കപ്പിത്താൻ. ഗാമ ഇന്ത്യയിലേക്ക് വരുമ്പോൾ കുരുമുളക് വാങ്ങുവാൻ വേണ്ടത്ര സ്വർണം കരുതിയിരുന്നില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ നാട്ടിലുണ്ടാവാത്ത പുകിലില്ല. ഇതിനുള്ള പരിഹാരവുമായാണ് കബ്രാൾ ഇക്കുറി യാത്ര തിരിച്ചത്. സാമൂതിരിക്ക് നൽകുവാൻ ധാരാളം സ്വർണവും സമ്മാനവുമായിട്ട്. ഈ സമ്മാനങ്ങൾ സാമൂതിരിക്ക് കൈമാറിയ ശേഷം പോർച്ചുഗീസുകാർക്ക് കോഴിക്കോട് പാണ്ടികശാല നിർമ്മിക്കുവാൻ അനുമതി വേണമെന്ന് സാമൂതിരിയോട് ഉണർത്തിച്ചു. എന്നാൽ ഇതിനെതിരെ അറബികൾ പ്രതികരിച്ചപ്പോൾ ചർച്ച നീണ്ടുപോയി. എങ്കിലും 2 മാസത്തെ ചർച്ചയ്ക്കൊടുവിൽ സാമൂതിരി പാണ്ടികശാല നിർമ്മിക്കുവാനുള്ള അനുമതി നൽകി. അങ്ങനെ കോഴിക്കോട് പാണ്ടികശാല പോർച്ചുഗീസുകാർ കെട്ടിപ്പൊക്കി. ഇനി കുരുമുളക് വാങ്ങണം. അറബികളുടെ കയ്യിൽ നിന്നും കച്ചവടത്തിൽ നീതി ലഭിക്കാത്ത ചില മുസ്ലിം കച്ചവടക്കാർ ഉണ്ടായിരുന്നു. അവർ പോർച്ചുഗീസുകാരുമായി ചേർന്ന് കച്ചവടം ചെയ്യുവാൻ തീരുമാനിച്ചു. എങ്കിലും കാര്യമായ അളവിൽ കുരുമുളക് പോർച്ചുഗീസുകാർക്ക് ലഭിച്ചിരുന്നില്ല. തനിക്ക് കുരുമുളക് ലഭിക്കാത്തതിന് കാരണം അറബികളാണെന്നും ഇതിനുള്ള പരിഹാരം കാണണമെന്നും പറഞ്ഞ് കബ്രാൾ സാമൂതിരിക്ക് എഴുതി. പക്ഷേ മറുപടി ലഭിക്കാതെ വന്നപ്പോൾ കബ്രാൾ അറബികളുടെ കപ്പലുകൾ കൊള്ളയടിച്ച് കുരുമുളക് ശേഖരിക്കുവാൻ തുടങ്ങി. ഇതിനുള്ള തിരിച്ചടി അറബികൾ നൽകിയത് കോഴിക്കോടുള്ള പോർച്ചുഗീസ് പാണ്ടികശാല ആക്രമിച്ചിട്ടായിരുന്നു. ആ ആക്രമണത്തിൽ 53 പോർച്ചുഗീസുകാരെ കൊല്ലുകയും പോർച്ചുഗീസുകാരുടെ കപ്പൽ മുക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് ശേഷം വീണ്ടും കബ്രാൾ അറബികൾക്കെതിരെ നടപടിയെടുക്കുവാൻ സാമൂതിരിയോട് ആവശ്യപ്പെട്ടു. അതിനും സാമൂതിരി മറുപടി നൽകിയില്ല. അങ്ങനെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ കബ്രാൾ തന്റെ പൂർവികർ ചെയ്ത അതേ വഴി തിരഞ്ഞെടുത്തു. പക്ഷേ ഈ പ്രാവശ്യം പറങ്കികൾ നടത്തിയ ആക്രമണം മുമ്പ് ഗാമ നാട്ടിൽ നടത്തിയതിനേക്കാൾ ഭീകരമായിരുന്നു. കടലോരത്തുള്ള കുടിലുകളെല്ലാം കൊള്ളയടിച്ച് തീയിട്ടു. അവിടെ കണ്ട ചെറുവഞ്ചികളെല്ലാം മുക്കി. പിന്നീട് കോഴിക്കോട് പട്ടണത്തിൽ പ്രവേശിച്ചും ആക്രമണം നടത്തി. അന്ന് പോർച്ചുഗീസുകാർ നടത്തിയ ആക്രമണത്തിൽ 600ഓളം പേരാണ് മരണമടഞ്ഞത്. പക്ഷേ ഇതുകൊണ്ടൊന്നും കബ്രാൾ അടങ്ങിയില്ല. അറ്റകൈ പ്രയോഗം തന്നെ നടത്തി. ആരും തൊടാൻ പോലും ധൈര്യം കാണിക്കാത്ത രാജാവിന്റെ പ്രോപ്പർട്ടിയിൽ തന്നെ കൈവച്ചു. തനിക്ക് നഷ്ടമായ കപ്പലുകൾക്ക് പകരം സാമൂതിരിയുടെ 10 കപ്പലുകൾ കബ്രാൾ തട്ടിയെടുത്തു.
ഈ ആക്രമണമെല്ലാം നടത്തി നേരെ പോയത് കൊച്ചി രാജാവിന്റെ അടുത്തേക്ക്. കൊച്ചി രാജാവാവട്ടെ കബ്രാളിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. ഇതുകൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിക്കുവാൻ പോകുന്നില്ല, അടി തുടങ്ങുവാൻ പോകുന്നേയുള്ളൂ.